കേസ് ഇപ്പോ ഈ മന്നൻ ജയന്തി ആഘോഷത്തില് രമേശ് Chennithala വിളിക്കുന്നു, വെള്ളാപ്പള്ളി നടേശൻ രമേശ് Chennithala പിന്തുണച്ചുകൊണ്ട് അഭിപ്രായം പറയുന്നു. അപ്പോ സാമുദായിക സംഘടനകളുടെ കൂടുതൽ പിന്തുണ Chennithala യ്ക്കാണോ?
രമേശ് Chennithala എന്ന് പറയുന്നത് Kerala പ്രദേശ് congress കമ്മിറ്റിയുടെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്.
ഡി സി സി പ്രസിഡന്റിനോട് ചോദ്യം ചോദിക്കുന്നത്.
മനസ്സിലായോ? മനസ്സിലായോ?
ഏഹ്
അല്ല പ്രസിഡന്റ്, ഒരു കാര്യം കൂടെ, അതായത് ഈ ആദ്യകാലത്ത് രമേശ് Chennithala മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ ചുമതലയെടുത്താണ് കേന്ദ്രീകരിച്ചത്. ഇനിയിപ്പോ സംസ്ഥാനത്ത് കുറച്ചുകൂടി സംസ്ഥാനത്ത് കേന്ദ്രീകരിച്ച് ലീഡർഷിപ്പിലേക്ക് മാറും വരുമോ രമേശ് Chennithala?
വരാലോ, അപ്പൊ എന്തിനെന്താ തടസ്സം?
അങ്ങനെ ഒരു തീരുമാനമുണ്ടോ സംഘടനാപരമായി?
ഏ അങ്ങനെ തീരുമാനം ഉണ്ടാകും. ചർച്ച ചെയ്ത് നമ്മൾ ഒരു അതിനൊരു സമിതിയുണ്ട്, കമ്മിറ്റിയുണ്ട്. കമ്മിറ്റി ചർച്ച ചെയ്ത് തീരുമാനിക്കുക എന്നല്ലാതെ വ്യക്തിപരമായി തീരുമാനം എടുക്കാൻ കെ പി സി പ്രസിഡന്റിനോ അല്ലെ മറ്റാർക്കെങ്കിലും അധികാരമുണ്ടോ അവകാശമുണ്ടോ? ഇല്ല. അപ്പൊ അതിന് അർഹനാണ് രമേശ് Chennithala, നൂറ് ശതമാനം അർഹനായ ആളാണ്. അതില്ല എന്നൊന്നും പറയാൻ കഴിയില്ല. ഈ പറഞ്ഞ എല്ലാ നേതാക്കന്മാരും ഈ കാര്യത്തിൽ അർഹതയുള്ളവരാണ് congress ഇനെ സംബന്ധിച്ച്. അതിലാര് വേണമെന്ന് അവർ തന്നെ ഇരുന്ന് തീരുമാനിക്കുന്ന ഒരു തീരുമാനമായിരിക്കും congress ഇന്റെ തീരുമാനം.
കണ്ണൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് k sudhakaran ഇങ്ങനെ പറഞ്ഞത്. രമേശ് Chennithala യ്ക്ക് എന്താണ് അയോഗ്യത? അദ്ദേഹം congress ഇന്റെ പ്രവർത്തക സമിതി അംഗമാണ്. അദ്ദേഹത്തിനും മുഖ്യമന്ത്രിയാകാനുള്ള എല്ലാ അർഹതയുമുണ്ട്. അങ്ങനെയുള്ള നിരവധി പേരുണ്ട്. എല്ലാവരും കൂടിയിരുന്ന് തീരുമാനിക്കും. ഇതാണ് കെ സുധാകരന്റെ വാക്കുകൾ. എന്ന് വെച്ചാൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ആരൊക്കെയുണ്ട് എന്ന ചോദ്യത്തിന് നമ്മുടെ മുന്നിൽ ഉണ്ടായിരുന്ന ഉത്തരം ഒന്ന് മാത്രമായിരുന്നു. അത് വി ഡി സതീശന്റെ പേരാണ്. എന്തുകൊണ്ടാണ്? വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവാണ്. പ്രതിപക്ഷ നേതാവാണ് സ്വാഭാവികമായും ജയിച്ചാൽ മുഖ്യമന്ത്രിയാവുക. അതാണ് congress ഇലെ കീഴ്വഴക്കം. അത് എല്ലാ കാലത്തും തുടർന്നിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോഴെങ്ങനെ അതിന് മാറ്റം വരുന്നു? ഈ ചോദ്യമാണ് ഉയരുന്നത്. ആ ചോദ്യത്തിനുള്ള ഉത്തരം congress ഇൽ നടക്കുന്ന ഗ്രൂപ്പ് വഴക്കാണ്. വി ഡി സതീശനെ അനുകൂലിക്കുന്ന വിഭാഗവും വി ഡി സതീശനെ എതിർക്കുന്ന വിഭാഗവും തമ്മിലുള്ള ഏറ്റുമുട്ടൽ അത് രൂക്ഷമാകും എന്ന് തന്നെയാണ് കെ സുധാകരന്റെ വാക്കുകൾ നമ്മോട് പറയുന്നത്. ഇതേക്കുറിച്ച് സ്വാഭാവികമായും യു ഡി എഫിലെ ഘടകകക്ഷികളും പ്രതികരിക്കും. കുഞ്ഞാലിക്കുട്ടിയോട് ഇതേ ചോദ്യം ചോദിച്ചു മാധ്യമപ്രവർത്തകർ. അദ്ദേഹം പറഞ്ഞത് അക്കാര്യം തീരുമാനിക്കേണ്ടത് congress ആണ്. അത് ജനാധിപത്യ പാർട്ടി ആയതുകൊണ്ട് പരസ്പരം അത്തരമൊരു ചർച്ചകളൊക്കെ നടക്കും. എന്നിരുന്നാലും തീരുമാനിക്കേണ്ടത് congress ആണ്. congress അക്കാര്യത്തിൽ തീരുമാനമെടുക്കും. പറയേണ്ട വേദിയിൽ മുസ്ലിം ലീഗിന്റെ അഭിപ്രായം പറയും, പരസ്യമായി പറയില്ല എന്ന്. അവിടെയുമുണ്ട് വി ഡി സതീശന് ഒരു കുത്ത്. പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
അല്ല, അത് പിന്നെ ഇപ്പോ സംസ്ഥാനത്ത് യു ഡി എഫിന് അനുകൂലമായ ഒരു ട്രെൻഡ് ഉണ്ട്. അടുത്തത് യു ഡി എഫ് ആണ് എന്ന ചിന്ത എല്ലാവരിലുണ്ട്. അപ്പോ ഈ വക കാര്യങ്ങളിലൊക്കെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഒക്കെ വരും. പക്ഷേ congress സമയമാകുമ്പോൾ ഒരു നേതാവിനെ നിശ്ചയിച്ച് മുന്നോട്ട് പോയിക്കോളും. അതിൽ നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. അതിൽ ഓപ്പൺ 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 ചർച്ചകളൊക്കെ സർവ്വസാധാരണയാണ്.
Chennithala യ്ക്ക് ഇത്തരത്തിൽ സാമുദായിക സംഘടനകളുമായിട്ടൊക്കെ അടുപ്പമുണ്ടാക്കാൻ നല്ലൊരു കഴിവും ഉമ്മൻചാണ്ടിയൊക്കെ പോലെ ഒരു അത്തരത്തിലൊരു നയപരമായിട്ടുള്ളൊരു ലീഡർഷിപ്പ് ഉള്ള ഒരാളാണെന്നാണ് പൊതുവെ
അതൊക്കെ നിങ്ങൾ വിലയിരുത്തിക്കോളി. ഞാനങ്ങനെ കയറി അഭിപ്രായം പറയേണ്ട ആളല്ലല്ലോ.
ലീഗ് ലീഗിനൊരു അഭിപ്രായം ഉണ്ടോ അതിൽ?
ലീഗിന് അഭിപ്രായമൊക്കെ ഉണ്ട്. ലീഗിന് അഭിപ്രായം പറയേണ്ടി കൊടുത്ത് പറയേണ്ട സമയത്തേ പറയുള്ളൂ.
എൻ എസ് എസിന് പിറകെ എസ് എൻ ഡി പിയും അതേ നിലപാട് പറയുന്നുണ്ട്.
ഏത്?
എൻ എസ് എസിന് പിറകെ എസ് എൻ ഡി പി അങ്ങനെ സാമുദായിക സംഘടനകളൊക്കെ അത്തരമൊരു അഭിപ്രായം പറയുമ്പോൾ.
അല്ല, ഞാൻ ഞാൻ പിന്നെ ഇത് ഇപ്പൊ ഇതിപ്പോ ഈ വിഷയം ഒരു പബ്ലിക് ഡിസ്കഷന് വന്നു, അല്ലെങ്കിൽ പ്രസ്താവനകളുടെ ഫലമായോ അല്ലെങ്കിൽ വല്ല സംഭവവികാസങ്ങളുടെ ഫലമായോ ഒക്കെ ചർച്ചയ്ക്ക് വന്നു എന്ന് വിചാരിച്ച് ഞാൻ ലീഗ് അതിനകത്തൊക്കെ കയറി അഭിപ്രായം പറയേണ്ട കാര്യമില്ല. അഭിപ്രായം പറഞ്ഞാൽ മോശമല്ല. അഭിപ്രായം ലീഗ് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ മാതിരിയല്ല, പറഞ്ഞാൽ പറഞ്ഞാൽ അത് അതിന് ഇമ്പാക്ട് വരുമല്ലോ. അപ്പൊ അതുകൊണ്ട് സ്ഥാനത്തോ അസ്ഥാനത്തോ അഭിപ്രായം പറയേണ്ട കാര്യം ലീഗിനില്ല, അത് പറയില്ല.
നേരത്തെ ഉമ്മൻചാണ്ടിക്ക് ഇത്തരത്തിൽ എല്ലാ സാമുദായിക സംഘടനകളുമായിട്ടൊക്കെ ഒരു ഡീല് ഡീൽ മീൻസ് അവരുമായിട്ടൊക്കെ നല്ല ഒരു ഒരു നീക്കുപോക്കുണ്ടായിരുന്നു. അങ്ങനെ ഒരു നീക്കുപോക്ക് യു ഡി എഫിന് ഇടക്കാലത്ത് നഷ്ടപ്പെട്ടു. ഇപ്പൊ Chennithala യുടെ അത് വീണ്ടും ആ രീതിയിലേക്ക് പോകുന്നതിലൊരു സന്തോഷമില്ലേ?
നിങ്ങൾ ഒരേ ചോദ്യം പല വിധത്തിൽ ചോദിച്ചാല്.
രണ്ട് നേതാക്കൾ, യു ഡി എഫിലെ ഏറ്റവും പ്രമുഖരായ രണ്ട് നേതാക്കൾ. ഒരാൾ മുസ്ലിം ലീഗിന്റെ അന്തിമ വാക്ക്, മറ്റൊരാൾ congress ഇന്റെ കെ പി സി സിയുടെ പ്രസിഡന്റ്. ഈ രണ്ട് നേതാക്കൾ പറഞ്ഞ കാര്യമുണ്ട്, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുന്നത് വി ഡി സതീശൻ ആയിരിക്കില്ല എന്ന്. നേരത്തെ പറഞ്ഞതുപോലെ നേരത്തെയുള്ള കീഴ്വഴക്കം ഇവിടെ പാലിക്കപ്പെടാൻ സാധ്യതയില്ല എന്ന്. പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയാകുക എന്ന, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവുക എന്ന കീഴ്വഴക്കം ഇനി congress ഇൽ നടക്കില്ല എന്ന്. നിരവധി പേരുണ്ട് മുഖ്യമന്ത്രിയുടെ കുപ്പായം തയ്പ്പിച്ച് കാത്തിരിക്കുന്നവർ. അവരെല്ലാം മുഖ്യമന്ത്രിയായി കഴിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഇനി ആരാകണമെന്ന് congress തീരുമാനിക്കുകയേ വേണ്ടൂ. അതിനുള്ള കളികൾ, നീക്കങ്ങളൊക്കെ എല്ലാവരും ആരംഭിച്ചു കഴിഞ്ഞു. ഒരു ഭാഗത്ത് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം ഉറപ്പിക്കുകയും അതിലൂടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുക എന്ന ലക്ഷ്യത്തിലേക്ക് നീങ്ങുകയും ചെയ്യുന്നു. മറുഭാഗത്ത് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala സമുദായ സംഘടനകളുടെ പിന്തുണയോടുകൂടി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ഇപ്പോഴുള്ള congress ഇന്റെ അവസ്ഥ. രമേശ് Chennithala യ്ക്ക് എല്ലാ congress നേതാക്കളുടെയും പിന്തുണയുണ്ട് എന്ന് വെച്ചാൽ വി ഡി സതീശൻ വിഭാഗം ഒഴികെയുള്ളവരുടെ പിന്തുണ. A K Antony, K Sudhakaran, Thiruvanchoor Radhakrishnan, K Muraleedharan എന്നിവർ പരോക്ഷമായി രമേശ് Chennithala യെ പിന്തുണക്കുന്നുണ്ട്. തർക്കം മൂത്താൽ ചിലപ്പോൾ ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥിയാകാൻ കഴിയുമോ എന്ന് കെ മുരളീധരൻ നോക്കുന്നുണ്ട്. തർക്കം ശക്തമായാൽ ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥിയായി കേന്ദ്രത്തിൽ നിന്ന് മുമ്പ് ആന്റണി ഇറങ്ങി വന്നതുപോലെ ഇറങ്ങി വരുമോ കെ സി വേണുഗോപാൽ എന്നും ചിന്തിക്കുന്നവരുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിക്കായുള്ള അടി congress ഇൽ തുടങ്ങിക്കഴിഞ്ഞു. രമേശ് Chennithala യെ പിന്തുണച്ചുകൊണ്ട് കെ സുധാകരൻ രംഗത്ത് വന്നു കഴിഞ്ഞു. പക്ഷേ MUSLIM LEAGUE ഉണ്ട്. congress ഇന്റെ നിർണായക ശക്തിയാണ് MUSLIM LEAGUE. കുഞ്ഞാലിക്കുട്ടിയും വി ഡി സതീശനെ പിന്തുണയ്ക്കുന്നില്ല. അദ്ദേഹം പറയുന്നില്ല, പ്രതിപക്ഷ നേതാവായി പ്രവർത്തിക്കുന്ന ആളല്ലേ മുഖ്യമന്ത്രിയാവുക, അതല്ലേ കീഴ്വഴക്കം എന്ന് കുഞ്ഞാലിക്കുട്ടിയും പറയുന്നില്ല. അത് congress തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞ് congress ഇന് വിട്ടുകൊടുക്കുകയാണ്. ഞങ്ങളുടെ അഭിപ്രായം വേദിയിൽ പറയും എന്ന് പറയുന്നു. പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവുക എന്ന കീഴ്വഴക്കം congress പാടെ മാറ്റുകയാണ്. അതിന് മുസ്ലിം ലീഗും പിന്തുണ കൊടുക്കുന്നു എന്നർത്ഥം. എന്ന് വെച്ചാൽ വി ഡി സതീശൻ വിരുദ്ധ വിഭാഗം യു ഡി എഫിൽ ശക്തമാണ്, congress ഇലും ശക്തമാണ് എന്നാണ് ഇക്കാര്യങ്ങളെല്ലാം നമ്മോട് വിളിച്ചു പറയുന്നത്.